ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ തിരുവല്ലയിലുള്ള പ്യൂമേഡ് സ്റ്റോറിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല അടിപൊളി ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് വിശന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെയുള്ള ബാർബിക്യൂ ഇന്നിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ടായിരുന്നത് കൊണ്ട് ചെന്നപ്പോൾ തന്നെ പിള്ളേരെല്ലാം അവിടെ നല്ല സെറ്റായി. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇരുന്ന് മെനു ഒക്കെ നോക്കി സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ തുടങ്ങി. ഫസ്റ്റ് നമ്മൾ സുലൈമാനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ കസിൻസൊക്കെ ഇതിന് മുന്നേ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതനുസരിച്ചിട്ട് നമ്മൾ നല്ല ക്രീമി അഫ്ഗാനി ചിക്കനാണ് ഫസ്റ്റ് ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ രണ്ട് റുമാലി റൊട്ടിയും സാലഡും വരുന്നുണ്ട്. നമ്മളൊരു ക്വാർട്ടർ ചിക്കനാണ് ഓർഡർ ചെയ്തത്. ടേസ്റ്റ് ഇഷ്ടപ്പെട്ടപ്പോൾ നമ്മൾ വീണ്ടും ഒരു ക്വാർട്ടറും കൂടെ ഓർഡർ ചെയ്തു. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്തത് അവരുടെ ഷെസ്വാൻ ഫ്രൈഡ് റൈസും നോർമൽ ഫ്രൈഡ് റൈസും ആയിരുന്നു. ഫ്രൈഡ് റൈസൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ നമ്മൾ അവർക്ക് കുറേ വെറൈറ്റീസ് ഓഫ് ദോശയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ നോർമൽ ദോശ വിത്ത് ഓംലേറ്റ് ഒക്കെയാണ് ഫസ്റ്റ് ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ സാലഡ് വരുന്നുണ്ട്. നമ്മുടെ ഒരു തേങ്ങാ ചട്നി, പുതിന ചട്നി, മയണീസ് ഇത്രയാണ് വരുന്നത്. സോ ഗൈസ്, അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ please don't forget to subscribe. നമ്മുടെ ഫാമിലി 6K ആവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ കാണുന്നവർ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബാക്കി കാണുക. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് അവരുടെ ബാർബിക്യൂ ചിക്കൻ ദോശയായിരുന്നു. അത് പറയാതെ രക്ഷയില്ല, അടിപൊളി ഐറ്റമാണ്. നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അത്യാവശ്യം നല്ല സ്പൈസിയാണ്, പക്ഷേ അതിനേക്കാൾ അടിപൊളി ടേസ്റ്റാണ്. സോ നിങ്ങളിനി ഇതുവഴി പോകുമ്പോൾ ഇവിടെ കയറി ഇവിടുത്തെ ഫുഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. See you next video. Bye guys.